അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതു മുതൽ ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് തീവ്ര ഡെമോക്രാറ്റിക് അനുഭാവികളടക്കം നിരവധി പേരുടെ നോട്ടപ്പുള്ളിയാണ് ട്രംപ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയുണ്ടായ വധശ്രമത്തെ ട്രംപ് അത്ഭുതകരമായി അതിജീവിച്ചത് വാർത്തകൾ ഇടം പിടിച്ചിരുന്നു ഇപ്പോഴിതാ പ്രസിഡന്റ് പദവിയിലിരിക്കെ ട്രംപിനെ വധിക്കാൻ ഒരു പതിനേഴുകാരൻ നടത്തിയ ഗൂഢാലോചനയാണ് ചുരുളഴിയുന്നത് ട്രംപിനെ വധിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾക്ക് പണം കണ്ടെത്താൻ അമ്മയെയും രണ്ടാനച്ഛനെയും കൊലപ്പെടുത്തിയതോടെ കൗമാരക്കാരൻ പിടിയിലായി ഫെബ്രുവരിയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് അമേരിക്കൻ പോലീസ് കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് രാജ്യത്തെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെട്ടത് പതിനേഴുകാരനായ നിക്കിത കാസപ്പ് എന്ന കൗമാരക്കാരനാണ് പ്രസിഡന്റിനെ വധിക്കാനും ഭരണകൂടത്തെ അട്ടിമറിക്കാനും ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചത് പദ്ധതികൾക്കായി പണം ഉണ്ടാക്കാൻ ഇയാൾ അമ്മയെയും രണ്ടാനച്ഛനെയും വെടിവെച്ച് കൊലപ്പെടുത്തി കാസപ്പിനെതിരെ ഒൻപത് കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിരിക്കുന്നത് അതിൽ രണ്ട് കൊലപാതക കുറ്റങ്ങളും മൃതദേഹം ഒളിപ്പിച്ച കുറ്റങ്ങളും ഉൾപ്പെടുന്നു അതിനൊപ്പമാണ് പ്രസിഡന്റിനെ കൊലപ്പെടുത്താൻ ാലോചന നടത്തിയെന്ന കുറ്റവും ചുമത്തിയിരിക്കുന്നത് ഫെബ്രുവരി പതിനൊന്നിനാണ് കൗമാരക്കാരൻ മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്നത് കാസപ്പിന്റെ അമ്മ ടാറ്റിയാന കാസപ്പിനെയും രണ്ടാനച്ഛൻ അച്ഛൻ ഡൊണാൾഡ് മേയറേയും വെടിയേറ്റ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു രണ്ടാഴ്ചയായി കുട്ടി സ്കൂളിൽ പോകാത്തതിനെ തുടർന്ന് അധികൃതർ വീട് സന്ദർശിച്ചപ്പോഴാണ് മാതാപിതാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ആഴ്ചകളോളം അഴുകിയും മൃതദേഹങ്ങൾക്കൊപ്പം താമസിച്ച ശേഷം പതിനാലായിരം ഡോളറും പാസ്പോർട്ടുകളും വളർത്തുനായയുമായി പ്രതി രക്ഷപ്പെടുകയായിരുന്നു കഴിഞ്ഞ മാസം കൻസാസിൽ വെച്ചാണ് പതിനേഴുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തത് രണ്ടാനച്ഛന്റെ എ സുവി മോഷ്ടിച്ചതിനും തോക്ക് കൈവശം വെച്ചതിനുമാണ് കാസപ്പിനെ പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തിരുന്നത് തുടർന്നുള്ള അന്വേഷണത്തിലാണ് ട്രംപിനെ വധിക്കാനുള്ള പ്രതിയുടെ പദ്ധതിയും വെളിവാകുന്നത് കാസപ് തന്റെ പദ്ധതികൾക്കായി ഡ്രോണും സ്ഫോടക വസ്തുക്കളും വാങ്ങിയതായും റഷ്യൻ പ്രഭാഷകർ ഉൾപ്പെടെയുള്ളവരുമായി തൻ്റെ പദ്ധതികൾ പങ്കുവച്ചതായും ഫെഡറൽ അധികൃതർ കോടതിയിൽ സമർപ്പിച്ച രേഖകളിലുണ്ട് ഹിറ്റ്ലറെ പ്രശംസിക്കുന്ന മൂന്ന് പേജുള്ള കുറിപ്പും കണ്ടെടുത്തിരുന്നു പ്രതിയെ മെയ് ഏഴിന് കോടതിയിൽ ഹാജരാക്കും ജൂലൈ പതിമൂന്നിന് പെൻസിൽവാനിയയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് ട്രംപിനു നേരെ ഒരാൾ വെടിയുതിർത്തത് ട്രംപിന്റെ ചെവിക്കാണ് അന്ന് പരിക്കേറ്റിരുന്നത് ഇതിൽ ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ പതിനഞ്ചിന് ഫ്ലോറിഡയിലെ ഗോൾഫ് കോഴ്സിൽ വച്ചും ട്രംപിന് വധിക്കാൻ ശ്രമമുണ്ടായി ട്രംപിനെ വകവരുത്താൻ ശ്രമിക്കുന്നതായി ഇറാനെതിരെയും ആരോപണമുയർന്നിരുന്നു